നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. I S R O ബാംഗ്ലൂരിന്റെ സഹകരണത്തോടെ തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ നേതൃത്വത്തിൽ വട്ടംകുളം C P M U P S സ്കൂളിൽ സംഘടിപ്പിച്ച ശാസ്ത്ര പ്രദർശനം കുട്ടികൾക്ക് നവ്യാനുഭവമായി. വാർത്ത വിശദമായി.
I S R O ബാംഗ്ലൂരിന്റെ സഹകരണത്തോടെ തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ നേതൃത്വത്തിൽ വട്ടംകുളം C P N U P സ്കൂളിൽ സംഘടിപ്പിച്ച ബഹിരാകാശ ശാസ്ത്ര പ്രദർശനം കുട്ടികൾക്ക് കൗതുകമായി. ശാസ്ത്ര പ്രദർശനം, റോക്കറ്റ് മാതൃകകൾ, ഉപഗ്രഹ മാതൃകകൾ, ബഹിരാകാശ ഫോട്ടോ പ്രദർശനം, വീഡിയോ ക്ലാസുകൾ, ഗവേഷണ പ്രൊജക്ടുകൾ തുടങ്ങിയവ പ്രദർശനത്തിലുണ്ടായിരുന്നു. പ്രദർശന സ്റ്റാളിന്റെ ഉദ്ഘാടനം പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ നിർവഹിച്ചു.
ഏതാണ്ട് നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള, ഒരുപാട് വിദ്യാസമ്പന്നരെ സംഭാവന ചെയ്ത ഈ സ്ഥാപനം ഇടക്കാലത്ത് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലായിരുന്നു. നാട്ടുകാരുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും എല്ലാം സഹായത്തോടു കൂടിയാണ് ഒരു പരിധിവരെ നമ്മൾ പിടിച്ച് നിന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വലിയൊരു മാറ്റം നമ്മുടെ സ്കൂളിന് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. പുതിയ മാനേജറായി ചുമതല ഏറ്റെടുത്ത സതീശൻ ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും സജീവമായി, ഒരു അധ്യാപകനെ പോലെ സജീവമായി ഇവിടെ പ്രവർത്തിച്ച് വരികയാണ്. അതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. അതിൻ്റെ ഭാഗമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഈ സ്ഥാപനത്തിനകത്ത് അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സംഘടിപ്പിച്ച് വരികയാണ്. അതിലൊന്നാണ് കുട്ടികളുടെ ശാസ്ത്രബോധം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി I S R O അവരുടെ നേതൃത്വത്തിൽ, ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രദർശന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
P T A president V P Aneesh അധ്യക്ഷനായി.
പലതരത്തിലുള്ള വിദ്യാഭ്യാസം സമൂഹത്തിലുണ്ട്. പല രീതിയിലുള്ള പഠന രീതിയും പഠന പ്രവർത്തനങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പലപ്പോഴും ഇതെല്ലാം ഉയർന്ന നിലവാരത്തിലുള്ള C B S E private unaided സ്ഥാപനങ്ങളിൽ മാത്രം ലഭ്യമായിരുന്ന, അല്ലെങ്കിൽ അവർക്ക് മാത്രം പ്രാപ്യമായിരുന്ന ഒരു വിദ്യാഭ്യാസ രീതിയെ വളരെ ഏഹ്, കർക്കശമായ ഒരു ഇടപെടലിലൂടെ ഏഹ്, ഗവൺമെന്റ് നമുക്ക് സാധാരണ മനുഷ്യർക്കും സാധാരണ കുട്ടികൾക്കും ലഭ്യമാവുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ നമ്മുടെ ഏഹ്, സമൂഹത്തിൽ നടന്നു വരികയാണ്. വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് ശേഷമാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസ പദ്ധതികൾ പലപ്പോഴായി വരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ തന്നെ പ്രത്യേകമായി ഇനിഷ്യേറ്റീവ് എടുത്ത് ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഏഹ്, പല സ്കൂളുകളിലും നടന്നു വരുന്നത്.
വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് മുഖ്യാതിഥിയായി.
വി എസ് എസ് സി തിരുവനന്തപുരവും നമ്മുടെ C P N U P സ്കൂളും ചേർന്നുകൊണ്ട് കുട്ടികളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള വിവര ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള വലിയ രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ നിങ്ങൾക്ക് ഒരറിവ് പകരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രദർശനം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സ്കൂൾ മാനേജർ സി എൻ സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി. I S R O scientist Aneesh പദ്ധതി വിശദീകരിച്ചു. M Mustafa, M B Faisal, M A Nawab, Ajitha Saji, Suresh Panicker, Sunilkumar എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക സുജ ബേബി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സി സജി നന്ദിയും പറഞ്ഞു.
Sunrise Hospital. Care beyond cure.